ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
wadakkanchery സുഹൃത്ത് സംഘത്തിന്റെ കീഴിൽ erumapetty പഞ്ചായത്തിൽ നിർമ്മിച്ചു നൽകുന്ന നാലാമത് സ്നേഹവീടിന്റെ ബ്രോഷർ പ്രകാശന കർമ്മം നടന്നു.
വടക്കാഞ്ചേരി നിവാസികളുടെ പ്രവാസി കൂട്ടായ്മയായ വടക്കാഞ്ചേരി സുഹൃത്ത് സംഘം ദുബായിൽ സംഘടിപ്പിച്ച അതിവിപുലമായ ഇഫ്താർ ഫാമിലി മീറ്റിലാണ് ബ്രോഷർ പ്രകാശനം നടന്നത്. വേലൂർ, thekkumkara, വടക്കാഞ്ചേരി എന്നിവിടങ്ങളിലായാണ് മറ്റു വീടുകൾ നിർമ്മിച്ചു നൽകിയത്. വടക്കാഞ്ചേരി സുഹൃത്ത് സംഘം president Firoz Khan, general secretary Leo Thomas, treasurer Jafar Vadakkanchery, charity convener Suresh Babu, സ്നേഹവീട് 4 coordinator Abubakar എന്നിവർ ചേർന്നാണ് വടക്കാഞ്ചേരി സുഹൃത്ത് സംഘത്തിന്റെ ഏറ്റവും വലിയ കാരുണ്യ പദ്ധതിയായ സ്നേഹവീടിന്റെ നാലാമത് വീടിന്റെ ബ്രോഷർ പ്രകാശനം നിർവഹിച്ചത്. ഈ വർഷം തന്നെ നിർമ്മാണം പൂർത്തീകരിച്ച് കൈമാറുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു.
എല്ലാവരും ഹോട്ടലിൽ നിന്നും മറ്റും നമുക്ക് പല ഭക്ഷണം കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ വീട്ടിലുണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചി, അതിനുവേണ്ടി പ്രയത്നിക്കുന്ന ഒരുപാട് പേരുള്ള ഒരു സംഘടനയാണ്.
News desk, VCV.